മലയാളികളുടെ പ്രിയപ്പെട്ട താരങ്ങളിൽ ഒരാളാണ് മഞ്ജു വാര്യർ. സാക്ഷ്യം എന്ന സിനിമയിലെ ചെറിയൊരു വേഷത്തിലൂടെ സിനിമയിലെത്തിയ അതുല്യ പ്രതിഭയ്ക്ക് ആദ്യമായി സിനിമാ പ്രേമികളുടെ ശ്രദ്ധ നേടാൻ കഴിഞ്ഞത് തന്റെ രണ്ടാമത്തെ ചിത്രമായ സല്ലാപത്തിലൂടെയാണ്. മഞ്ജു ആദ്യമായി നായികയായി അഭിനയിച്ച ലോഹിതദാസ് ചിത്രത്തിൽ ദിലീപും മനോജ് കെ ജയനുമാണ് നായകന്മാരായി എത്തിയിരുന്നത്. എന്നാൽ സല്ലാപം എന്ന ചിത്രത്തിന്റെ സെറ്റിൽ വച്ച് രാധ എന്ന കഥാപാത്രം പരിധിയിൽ കൂടുതലായി മഞ്ജുവിന്റെ മനസ്സിനെ കീഴ്പ്പെടുത്തിയിരുന്നു. അന്ന് ക്ലൈമാക്സ് ഷൂട്ടിനിടെ പൂർണ്ണമായും തന്റെ കഥാപാത്രത്തിന്റെ പിടിയിലായിരുന്ന താരം ആ സിനിമയിലെ രാധയെപ്പോലെ പെരുമാറുകയും ശരിക്കും ആത്മഹത്യ ചെയ്യുമെന്ന ഘട്ടം വരെ എത്തുകയും ചെയ്തു. എന്നാൽ കൂടെ അഭിനയിച്ച മനോജ് കെ ജയൻ എന്ന താരത്തിന്റെ സമയോചിതമായ ഇടപെടൽ കൊണ്ട് ഒരു വലിയ ദുരന്തം ഒഴിവാകുകയായിരുന്നു. സല്ലാപം എന്ന ചിത്രത്തിലെ രാധ തന്റെ കാമുകനായ ശശികുമാർ പ്രണയത്തിൽ നിന്ന് പിന്മാറിയതിനെ തുടർന്ന് സമനില തെറ്റി സഞ്ചരിക്കുന്ന രംഗമാണ് ക്ലൈമാക്സിൽ. ഗത്യന്തരമില്ലാതെ ആത്മഹത്യയ്ക്ക് ശ്രമിക്കുന്ന രാധയെ രക്ഷിക്കുന്നത് എന്നും അവളെ മൗനമായി പ്രണയിച്ചിരുന്ന മുറച്ചെറുക്കൻ ദിവാകരനാണ്. മഞ്ജു വാര്യർ രാധയായി എത്തിയപ്പോൾ ശശികുമാറായി ദിലീപും ദിവാകരനായി മനോജ് കെ ജയനുമാണ് അഭിനയിച്ചത്. ചിത്രത്തിന്റെ ക്ലൈമാക്സ് ഷൂട്ടിനിടെ മഞ്ജുവിന്റെ അഭിനയം കാര്യമാവുകയും നടി ഒന്നും ഓർക്കാതെ പാഞ്ഞുവന്ന ട്രെയിനിനു മുന്നിലേക്ക് ചെല്ലുകയും ചെയ്തു. ഒപ്പം അഭിനയിച്ച മനോജ് കെ ജയനെ ഞെട്ടിച്ചുകൊണ്ട് പ്രശസ്ത നടി ശരിക്കും ട്രെയിനിനു മുന്നിലേക്ക് പായുകയായിരുന്നു. ഒരു നിമിഷം പോലും കളയാതെ സിനിമയിലെ ദിവാകരൻ രാധയെ രക്ഷിച്ചതുപോലെ മനോജ് മഞ്ജുവിനെ സർവ്വശക്തിയുമെടുത്ത് പിടിച്ചുമാറ്റി. ഇന്നും ആ രംഗമാണ് സല്ലാപം എന്ന സിനിമയുടെ ക്ലൈമാക്സ് രംഗത്തിൽ പ്രേക്ഷകർക്ക് കാണാനാവുക. പിന്നീട് പല അഭിമുഖങ്ങളിലും മനോജ് കെ ജയനും മഞ്ജു വാര്യരും ഇതേക്കുറിച്ച് സംസാരിക്കുകയും ഈ ഓർമ്മകൾ ഒരിക്കൽ ഒരു കുറിപ്പായി ഒരു പ്രശസ്ത മാസികയിൽ എഴുതുകയും ചെയ്തിരുന്നു. സല്ലാപത്തിന്റെ സെറ്റിൽ വെച്ച് മഞ്ജു വാര്യർ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു. പുതിയൊരു കുട്ടി എന്ന നിലയ്ക്കാണ് എല്ലാവരും അവരെ കണ്ടത്. പക്ഷേ കോമ്പിനേഷൻ സീനുകൾ വന്നപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇവൾ ഇവിടെയൊന്നും നിൽക്കുന്ന ആളല്ല എന്ന്. അപാര ടാലന്റ് ഉള്ള നടിയാണ്. നായികയായുള്ള ആദ്യ ചിത്രമാണെന്ന് ആരും പറയില്ല. അത്രയും അസാധ്യമായ ഒരു അഭിനയം. പിന്നീട് ഒരിക്കൽ ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ഈ സംഭവത്തെക്കുറിച്ച് മനോജ് കെ ജയൻ മനസ്സ് തുറന്നിരുന്നു.